Hi friends, Idukki blog എന്ന ചാനലിലേക്ക് നിങ്ങളെ വീണ്ടും സ്വാഗതം ചെയ്യാണ്. ഇടുക്കി കാഴ്ചകൾ എന്ന നിലയിൽ ഇന്നും നിങ്ങളെ കാണിക്കാതിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ വാളറ എന്ന സ്ഥലത്ത്, അതായത് കോതമംഗലം നേര്യമംഗലം വഴി മൂന്നാറിനോ അടിമാലിക്കൊക്കെ വരുന്ന വഴിക്ക് അവിടെ ഒരു മുളയരി പായസക്കടയുണ്ട്. ഒറിജിനൽ മുളയരി കൊണ്ടുണ്ടാക്കിയ പായസമാണ്, നല്ല ടേസ്റ്റാണ്. ശർക്കരയൊക്കെയാണ് ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് ഷുഗർ പേഷ്യൻറ്റിനൊക്കെ അത് കഴിക്കാം. അവിടെ ഈ മുളയരി പായസം മാത്രമല്ല, മറ്റ് അനേക കാട്ട് വിഭവങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. നിങ്ങൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഷോപ്പിലൊന്ന് കയറണം. പായസം കുടിച്ചാൽ നല്ലതാണ്. ഇനി നിങ്ങൾക്ക് വീട്ടുപകരണങ്ങൾ സഹിതം പല സാധനങ്ങളും വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. നമുക്ക് ഒന്ന് സന്ദർശിക്കാം.
പിന്നെ അത് എല്ലാം സെക്ഷൻ തിരിച്ച്.
നമുക്ക് ഇവിടുത്തെ ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് ഇവിടുത്തെ ചേട്ടൻ്റെ അടുത്ത് നമുക്കൊന്ന് ചോദിക്കാം. ചേട്ടൻ്റെ പേരെന്നാ ചേട്ടാ?
എൻ്റെ പേര് മോഹനൻ.
മോഹൻ.
ഓ
ഇവിടെ കുറേ നാളായിട്ട് ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിൽ പോകുമ്പോൾ.
ആ ഒരു പത്ത് പത്ത് വർഷത്തിന് മേളിലായി ചെയ്യാൻ തുടങ്ങി.
ആ ആ അതെ.
ആ ആ
ഇവിടെയുള്ള സ്പെഷ്യലൊക്കെ ഐറ്റംസൊക്കെ എന്തൊക്കെയാണെന്ന് പറയാമോ?
നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കുന്ന വനത്തിലെ ഉൽപ്പന്ന വന ഉൽപ്പന്നങ്ങളാണ് കൊടുക്കുന്നത്.
ആ
അത് ആദിവാസികൾ നമുക്ക് ശേഖരിച്ചു തരുന്നത്. അപ്പോൾ ഒരു സൊസൈറ്റി ഉണ്ട്, കാവിഗ്രാമം എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഹെഡായിട്ട് വരുന്ന വയനാട് കേന്ദ്രീകരിച്ചാണ് ചെയ്യുന്നത്. നമുക്ക് അംഗീകൃത ഏജൻസി ഉണ്ട്, സർക്കാർ അംഗീകൃതമാണ്, കേന്ദ്ര സർക്കാരിൻ്റെ സ്കീമാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ വനത്തിലെ ഉൽപ്പന്നം നമ്മൾ ഫ്ലെക്സിൽ ബോർഡ് വെച്ചിട്ടുണ്ട്, അതിനെല്ലാം സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ മുളേരി മുളേരി ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ കാട്ടുതേന്, കാട്ട് കാട്ടുതേന്, അതുപോലെ തന്നെ ആയുർവേദ മെഡിസിൻസുകൾ, പിന്നെ സാധനങ്ങൾ.
പിന്നെ മുഖകാന്തിക്കുള്ള കുറേ ഐറ്റംസ് ഉണ്ടല്ലേ?
ആ പിന്നെ അതുപോലെ തന്നെ മുഖ മുഖം വെളുക്കാൻ മുഖലേപം ചെയ്യാനുള്ള കാര്യങ്ങൾ, രക്തം, കസ്തൂരി, മുട്ടാനും മുട്ടി, ആ അങ്ങനെയുള്ള സാധനങ്ങൾ.
ആ
പിന്നെ നായ്ക്കരണ പൊടി, നായ്ക്കരണ പരിപ്പ്, പിന്നെ കല്ലുവാഴക്കുരു, പിന്നെ നീലാംബരിയുടെ പൗഡർ, അത് മുടി വളരാനും കറുപ്പ് നിറം, അങ്ങനെയുള്ള ആയുർവേദ, പിന്നെ മെഡിസിൻ്റെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. വനത്തിലെല്ലാ ഉൽപ്പന്നങ്ങളും ഒന്നടങ്കം ആണ് നമ്മൾ എല്ലാ ആ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വനത്തിലെ ഉൽപ്പന്നമാണ് കൊടുക്കുന്നത്.
ഇവിടെ ചെയ്യുന്നു. അതെ
ഇപ്പം നാച്ചുറലാണ് കിട്ടുന്ന സാധനങ്ങൾ അതൊക്കെ അതെ അത് ആ ആ ആ ആ ആ തടി കൊണ്ടുള്ള കരകൗശലം അതെല്ലാം അവരുടെ സൊസൈറ്റിയിൽ നിന്നൊക്കെ ഉണ്ടാക്കി വരുന്നതാണ്.
അതെ. പിന്നെ തടി കൊണ്ടുള്ള കരകൗശലങ്ങൾ പോലെയുള്ള ഒരുപാട് ഐറ്റംസ് ഞാൻ കണ്ടു. അതെ അല്ലേ?
അത് ബാമ്പുവിൻ്റെ ഉണ്ട്, മരത്തിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ മണ്ണിൻ്റെ ഉണ്ട്, അങ്ങനെ പല മോഡലിലുള്ള കാര്യങ്ങളെല്ലാം അവിടെ ചെയ്യുന്നത്.
ആ ശരി.
അപ്പം ജനപ്രിയമാണ് പ്രധാനമായിട്ടും.
ആ
പിന്നെ മുള പ്രധാനമായിട്ടും നമ്മൾ കൊടുക്കുന്ന ഒരു ഭക്ഷണം എന്ന് പറഞ്ഞാൽ മുളരി ഉണ്ടായി മുളരി കൊണ്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി അത് പായസമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് വളരെ ജനപ്രിയമാണ്, എല്ലാവരും ഒന്ന് കഴിക്കുന്നുണ്ട്.
ആ അതെ
ആ നല്ല ഹെൽത്തിയാണത്. നമ്മൾ അതിന് വേണ്ടി കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല സ്പൈസിയുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് അതിനകത്ത് നല്ലൊരു ആരോഗ്യപ്രദമായിട്ട് അവർ കൊടുക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായും നൂറ് ശതമാനം ആളുകൾ വന്ന് കഴിക്കുന്നത് നല്ല ഹെൽത്തിയാണ്.
അതെ.
അതിപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ. ആ ആ ആ
ആ എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റംസ് ഞാനിപ്പോൾ കുടിച്ചു നോക്കിയായിരുന്നു, മുളയരി പായസം. ആ അത് ഇനിയും വരുമ്പോൾ നമ്മളിവിടെ കയറും.
ആ ആ ആ ആ okay ആ ആ welcome.
Okay, thank you.
നല്ല ഒന്നാം തരം മുളയരിപ്പായസമാണ്. ഒരുപാട് കരകൗശല വസ്തുക്കൾ ഇവിടെയുണ്ട് കേട്ടോ.
പണ്ടൊന്നും വല്യപ്പ വിനാശകാലേ വിപരീത ബുദ്ധി, ലോകാവസാന കാലത്ത്
ആ, നമുക്ക് വീട്ടിൽ അലങ്കാരത്തിന് വേണ്ടിയിട്ട് വയ്ക്കുന്ന കൊത്തുപണികൾ ഉള്ളത്, പിന്നെ അത് പിന്നെ ആ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ അവർ കാട്ടിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന മുൾട്ടാണി മുട്ടി, അതുപോലെ തന്നെ രക്തചന്ദന പൊടി, കസ്തൂരി മഞ്ഞൾപ്പൊടി, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെയുണ്ട്.
ഈ ചതുരക്കണ്ടം പോലെ.
മുള കൊണ്ടുണ്ടാക്കുന്ന വ്യത്യസ്ത തരം സാധനങ്ങൾ, അതായത് നമുക്ക് ബൾബൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒരു നേരിയ പ്രകാശം അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വരുന്ന വിധത്തിലുള്ള സെറ്റപ്പ്, ഇതെല്ലാം മുള കൊണ്ടുണ്ടാക്കിയേക്കുന്ന സാധനങ്ങളാണ്. അലങ്കാരത്തിനായിട്ട് നമുക്ക് ഹാളിലൊക്കെ തൂക്കിയിടാവുന്നതാണ്. ഇരുണ്ട വെളിച്ചം കിട്ടണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാം. കിളിക്കൂടുകളുണ്ട്. ഇതെല്ലാം മുള കൊണ്ടുണ്ടാക്കിയ ചൂരൽ കൊണ്ടൊക്കെ ഉണ്ടാക്കിയേക്കുന്നതാണ്. പിന്നെ ഇവിടെ നല്ല ഒന്നാം തരം കാട്ടുതേൻ കിട്ടും. ആദിവാസികൾ കളക്ട് ചെയ്യുന്ന തേനാണ്. അതിവിടെ ഇവർ ഔട്ട്ലെറ്റായിട്ട് ഇവിടെ സപ്ലൈ ചെയ്യുകയാണ്. നല്ല തേനാണ്, മായമൊന്നും ചേർക്കാത്ത തേൻ. ചെറുതേനുമുണ്ട്, വൻതേനുമുണ്ട്. പല വ്യത്യസ്ത തരത്തിലുള്ള കുറ്റിപ്പല്ലി തേൻ എന്നൊക്കെ അവർ പറയുന്നു. ഇതെല്ലാം നല്ല മായമില്ലാത്ത തേനാണ്. പിന്നെ വ്യത്യസ്ത തരം തവികളാണ് ഇവിടെ, തടി കൊണ്ടുള്ള തവികൾ. പിന്നെ ചിരവയുണ്ട്, കിളിക്കൂടുകൾ അലങ്കാരത്തിന് വേണ്ടിയിട്ട് തൂക്കനാങ്കുരുവിയുടെ കൂടൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
മുള കൊണ്ടുള്ള പുട്ടുകുറ്റി ഇവിടെയുണ്ട്. അതിൽ പുട്ട് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ സാധാരണ പുട്ടുകുറ്റിയിൽ ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നു. പിന്നെ ഇത് വ്യത്യസ്ത തരം ഉപ്പിലിട്ട സാധനങ്ങൾ.
എല്ലാം സെക്ഷൻ തിരിച്ച്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക, ഷെയർ ചെയ്യുക. നന്ദി.